തെങ്ങിൻ്റെ കൂമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
അതിപ്പം നമുക്ക് കഴിക്കാം. ആ തെങ്ങൊന്ന് മുറിച്ചിട്ടുണ്ട്.
ഇട്ടാ മതിയല്ലേ?
പയ്യെ പയ്യെ ഓരോ വീഡിയോ ഇടണം. നീ ഇപ്പം തെങ്ങ് മുറിക്കുന്ന വീഡിയോ ഇപ്പം ഞങ്ങൾ എടുക്കുകയാണ്.
ഉം.
അത് എടുത്തിടും. അത് അതൊന്ന് കൂമ്പ് തിന്നുന്ന വീഡിയോ എടുക്കാം.
ഉം.
അത് തിന്നുന്ന ഷോട്ട് എടുക്കണം. ഒരു സമയമാണോ വീഡിയോ ഇടുന്നതിനൊക്കെ ഒരു സമയമുണ്ട്. പിന്നെ കണ്ടൻറ്റുകൾ നമുക്ക്
ഉം. ഉം.
കിട്ടാനൊക്കെ ഓരോ ദിവസവും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം പുതിയ പുതിയ കണ്ടൻറ്റുകൾക്ക് വേണ്ടി.
ഉം.
അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഈ തെങ്ങ് മുറിക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. തെങ്ങ് മുറിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കൂമ്പ് എടുക്കാം, തെങ്ങിൻ്റെ കൂമ്പ് എടുക്കാം. അത് കഴിക്കുന്ന വീഡിയോ ആയിരിക്കണം നമ്മുടെ അടുത്ത കണ്ടൻറ്റ് കേട്ടോ.
കേബിളൊക്കെ ഒടിഞ്ഞു മറിഞ്ഞു പോയി എല്ലാടെ. ഒരാൾ പടമാവേണ്ടായിരുന്നു.
ഞാൻ ഇവിടെ.